Idukki chinnakkanal ഇൽ തേയിലത്തോട്ടത്തിൽ ജോലിക്കായി പോകുന്നതിനിടെയായിരുന്നു പന്നിയാർ എസ്റ്റേറ്റ് സ്വദേശി പരിമളത്തിന് നേരെ കാട്ടാന ആക്രമണമുണ്ടായത്. 6 കാട്ടാനകളടങ്ങുന്ന കൂട്ടമാണ് ജനവാസ മേഖലയിൽ ഇറങ്ങിയത്. തേയിലത്തോട്ടങ്ങളിലേക്കിറങ്ങിയ കാട്ടാന ജോലിക്കെത്തിയ ഇവർക്ക് നേരെ പാഞ്ഞെടുക്കുകയായിരുന്നു.
രാവിലെ അവർ തേയിലത്തോട്ടത്തിൽ തൊഴിലാളികളാണ്. രാവിലെ അവർ 8:30-ക്ക് പണിക്ക് പോകുമ്പോൾ നമ്മുടെ പന്തിരിക്കളത്തിനടുത്തും മറ്റേ പന്നിയാർക്ക് ഇടയ്ക്ക് വെച്ച് ഇവരെ ആന ചവിട്ടി. സ്ത്രീ തൊഴിലാളിയാ. അപ്പൊ ഒരാൾ ചവിട്ടി, ബാക്കിയുള്ളവരൊക്കെ ഓടി രക്ഷപ്പെട്ടു. ഇല്ലെങ്കിൽ അവർ ഇവരൊക്കെ അവിടെ നിന്ന് ഭയങ്കരമായിട്ട് കൂവിയൊക്കെ പിന്നെ ആ ആന വിട്ടത് ഇവരെ. ഇല്ലെങ്കിൽ വലിയ അപകടമായിരിക്കും.
ഏതാനയൊന്നുമില്ല, അറിയോ?
അറിയില്ല, അറിയില്ല, ഇല്ല. ഒറ്റ കൂട്ടമായിട്ടുള്ള ആനകൾ പറഞ്ഞു. ആറെണ്ണം ഉണ്ടായിരുന്നു പറയുന്നു. ആറെണ്ണം ഉണ്ടായിരുന്നു പറയുന്നു. ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു, തൊഴിലാളികൾ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു. അവരൊക്കെ കൂടെ എല്ലാം സൗണ്ട് വിട്ട് പിന്നെ ആണ് ഇവരെ വിട്ടിട്ട് പോയത്.
ആക്രമണത്തിന് ശേഷം കാട്ടാനക്കൂട്ടം പ്രദേശത്ത് നിലയുറപ്പിച്ചു. പിന്നീട് നാട്ടുകാർ ബഹളം വെച്ചതോടെയാണ് ഇവ പിന്മാറിയത്. ഗുരുതരമായി പരിക്കേറ്റ പരിമളത്തെ രാജകുമാരി ആരോഗ്യ കേന്ദ്രത്തിലെത്തിച്ച് പ്രാഥമിക ശുശ്രൂഷ നൽകിയ ശേഷം തേനി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.